ഫണ്ട് തട്ടിയെടുക്കാൻ സർക്കാരിൻ്റെ ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ നവംബർ 11-ാം തീയതിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കൗൺസിലിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. നവംബർ 18-ാം തീയതി സംസ്ഥാന സർക്കാരിൻ്റെ ധനകാര്യ additional chief secretary Shri Jyothilal IAS ഒരു കത്ത് നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ട്. അത് കത്ത് നഗരസഭാ സെക്രട്ടറിക്ക് മാത്രമാണ് കൈമാറിയിട്ടുള്ളത്. 200 കോടി രൂപ സർക്കാരിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ആ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ രഹസ്യമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണ് ശ്രീ ജ്യോതിലാൽ ഒപ്പിട്ട കത്തിനെ കൂടെ നമുക്ക് വെളിവാക്കുന്നത്. പുതിയ ഭരണസമിതി അധികാരമേൽക്കുന്ന സമയത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുക, സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെട്ടുകൊണ്ട് വരുന്ന ഭരണസമിതിക്ക് മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുക, നഗരത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. Kerala ഭരിച്ചാലും ഇതേ സ്ഥിതിയാണ് നമ്മുടെ നിലപാട്. അത്തരം കാര്യങ്ങളിലേക്ക് ഇത് മൊത്തത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന ഈ സംസ്ഥാന സർക്കാരിനെ ഇവരൊക്കെ ഇത് എത്രത്തോളം രീതിയിലാണ് ഈ സംസ്ഥാന സർക്കാർ പോകുന്നു എന്നുള്ളത് കേരളീയ സമൂഹത്തിന് നല്ലതുപോലെ അറിയാവുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകൾ തന്നെ വകമാറ്റിക്കൊണ്ടും പല ഇത് ഈ സർക്കാർ അധികാരത്തിന് പോയതിനു ശേഷമാണ് ഇതെല്ലാം വെളിവ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് BJP അധികാരത്തിൽ വരും എന്ന് ഒരു അത് ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്. പക്ഷേ ഇത് ഇന്ന് വളരെ വളരെ ഗൗരവത്തോടു കൂടി ഇന്ന് തന്നെ അവർ 200 കോടി രൂപ മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമായി അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പൊതുസമൂഹത്തെ അറിയിക്കാൻ നിങ്ങളെ വിളിച്ചത്. അല്ല, അത് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നിരവധി പ്രാവശ്യം ഇവരുടെ ചരിത്രമാണ് ഫണ്ട് കൈമാറിയിട്ടുണ്ട് സംസ്ഥാന സർക്കാരിലേക്ക്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, ആ ഫണ്ട് കൈമാറിയതൊന്നും കൃത്യമായി തിരിച്ച് വന്നിട്ടുമില്ല. അതിന് ഒരു ഉദാഹരണം, കേന്ദ്ര സർക്കാരിൻ്റെ പൊതു ടാപ്പുകളുടെ വാടക നൽകുന്നതിന് വേണ്ടി കേന്ദ്ര ധനകാര്യ കമ്മീഷൻ മുഖേന KERALA ത്തിൽ ലഭിച്ച 729 കോടി രൂപ 2025 മാർച്ചിൽ KERALA സംസ്ഥാന സർക്കാർ കേന്ദ്ര വാട്ടർ അതോറിറ്റിക്ക് നൽകിയ തുക ഉടനടി പിൻവലിച്ച് ട്രഷറിയിൽ എത്തിച്ചെങ്കിലും നാളിതുവരെ തുക തിരിച്ചു നൽകിയിട്ടില്ല. ഇതൊരു ചരിത്രം ആണ്, ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇത്തരം കൈമാറ്റങ്ങൾ വന്ന് തിരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൈമാറിയിട്ടില്ല എന്നുള്ളതും ഞങ്ങൾ അറിയിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പറഞ്ഞത്. അത് CPM ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ CPM തിരിച്ച് അധികാരത്തിൽ വരാൻ കഴിയുമോ എന്നുള്ള സംശയം നല്ല രീതിയിലുണ്ടായിരുന്നു. കാരണം 5 വർഷക്കാലം CPM നടത്തിയിട്ടുള്ള ഈ കഴിഞ്ഞ ഭരണസമിതി നടത്തിയിട്ടുള്ള അഴിമതികളും ഭരണപരാജയങ്ങളും തിരിച്ചവർക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ള ശക്തമായി തന്നെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി തന്നെയാണ്. പക്ഷേ ഈ റിസൾട്ട് വന്നതിന് ശേഷം, ഭരണസമിതി മാറുമെന്ന് ഉറപ്പായതിനു ശേഷം ഇന്ന് വളരെ വേഗതയിൽ ഈ ഫണ്ട് കൈമാറാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തിൻ്റെ വികസനം BJP ഭരണസമിതി വന്നു കഴിഞ്ഞാൽ, NDA ഭരണസമിതി വന്നു കഴിഞ്ഞാൽ 101 വാർഡുകളുടെയും വികസനമാണ് ലക്ഷ്യം. അത് 50 വാർഡിലല്ല, BJP ജയിച്ചിടത്തും ജയിക്കാത്തിടത്തും എല്ലാം അടക്കം THIRUVANANTHAPURAM നഗരത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA ലക്ഷ്യമിടുന്നത്. അത് തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇല്ലില്ല, അങ്ങനെ ചർച്ചകൾ നടന്നിട്ടില്ല. ഇപ്പോൾ BJPയുടെ മേയർ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള അംഗബലം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആരോടും ചർച്ച ചെയ്തൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മാധ്യമങ്ങൾ നിങ്ങൾ ചർച്ചകൾ പറയുന്നതല്ലാതെ ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. എന്തായാലും ഇനി അങ്ങോട്ട് നിങ്ങൾ നിരവധി പ്രാവശ്യം കാണേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളെല്ലാം സഹകരിക്കണം. ഞാൻ നേരത്തെ തിരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞത് തിരുവനന്തപുരത്തിൻ്റെ സമഗ്രമായ വികസനമാണ് ലക്ഷ്യം. അതിനുവേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകും എന്നുള്ള കാര്യം സംശയം വേണ്ട. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം സംസ്ഥാന സർക്കാരിൻ്റെ ഇത്തരം നടപടികൾക്കെതിരെ BJP ശക്തമായിട്ടുള്ള രാഷ്ട്രീയ സമരങ്ങളിലേക്കും പോകും. ഫണ്ട് തട്ടിയെടുക്കാൻ സർക്കാരിൻ്റെ ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ നവംബർ 11-ാം തീയതിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കൗൺസിലിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. നവംബർ 18-ാം തീയതി സംസ്ഥാന സർക്കാരിൻ്റെ ധനകാര്യ additional chief secretary Shri Jyothilal IAS ഒരു കത്ത് നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ട്. അത് കത്ത് നഗരസഭാ സെക്രട്ടറിക്ക് മാത്രമാണ് കൈമാറിയിട്ടുള്ളത്. 200 കോടി രൂപ സർക്കാരിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ആ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ രഹസ്യമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണ് ശ്രീ ജ്യോതിലാൽ ഒപ്പിട്ട കത്തിനെ കൂടെ നമുക്ക് വെളിവാക്കുന്നത്. പുതിയ ഭരണസമിതി അധികാരമേൽക്കുന്ന സമയത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുക, സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെട്ടുകൊണ്ട് വരുന്ന ഭരണസമിതിക്ക് മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുക, നഗരത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നതിന് ശേഷം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടത്തി. ഇപ്പോൾ നിലവിലൊരു ചർച്ചയും തുടങ്ങിയിട്ടില്ല. ചർച്ച തുടങ്ങിയതിന് ശേഷം നിങ്ങളെ അറിയിക്കും. പാർട്ടി ഒരു തീരുമാനമെടുക്കും. ഒരാളിനെ തീരുമാനിച്ചാൽ മേയറെ കൃത്യമായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഒരു ചർച്ചയും തുടങ്ങിയിട്ടില്ല. 26-ാം തീയതിയാണ് പുതിയ മേയർ അധികാരമേൽക്കുന്നത്. എന്തായാലും അതിനു മുമ്പ് തിരുവനന്തപുരത്തിൻ്റെ BJPയുടെ ആദ്യത്തെ മേയർ ആരാണ് എന്നുള്ളത് നിങ്ങളറിയിക്കും. വളരെ സന്തോഷപൂർവ്വം തന്നെ ഞങ്ങൾ അറിയിക്കും. അത് BJPയുടെ 101 സ്ഥാനാർത്ഥികളെ നിർത്തിയാലും എല്ലാ 101 സ്ഥാനാർത്ഥികളും മേയർ ആവാൻ യോഗ്യതയുള്ളവരെ തന്നെ നിർത്തിയിട്ടുള്ളത്. അതിൽ 50 പേര് ജയിച്ചു. 50 പേര് ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ മേയർ ആകാൻ യോഗ്യതയുള്ളത് തന്നെയാണ്. അതിൽ ആരെ വേണം എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. കൗൺസിലർമാരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത്, പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ചർച്ച ചെയ്ത്, തിരുവനന്തപുരത്തിൻ്റെ നേതാക്കന്മാരോട് ചർച്ച ചെയ്തതിനു ശേഷം സംസ്ഥാനം ഒരു തീരുമാനമെടുത്ത് ഞങ്ങൾ അറിയിക്കും. 51ലേക്കും 52ലേക്കും 53ലേക്കും 55ലേക്കും വന്നു വിടുന്നുണ്ടല്ലോ. ഒരു ഭരണസമിതി അധികാരമേറ്റ് കഴിഞ്ഞാൽ എപ്പോഴും 50-ൽ നിൽക്കുന്നു, അങ്ങനെ ചരിത്രമില്ലല്ലോ. വരാം, എന്തെല്ലാം സംഭവിക്കാം രാഷ്ട്രീയത്തിൽ നാളെ, അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം എന്തായാലും BJPക്ക് ഭരിക്കാനുള്ള ആവശ്യമുള്ള ഭൂരിപക്ഷം 50 സീറ്റ് ഉണ്ട്. ഒറ്റക്കക്ഷിയാണ്, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ് എന്ന നിലയിൽ മേയർ, BJPയുടെ മേയർ സ്ഥാനാർത്ഥിയെ ജയിച്ചു വരും. നവംബർ 18-ാം തീയതി കൊടുത്ത കത്ത് പ്രകാരം ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ 200 കോടി രൂപ കൈമാറാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിട്ടുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരാൻ പോകുന്ന ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന ഭരണസമിതിയെ എല്ലാം കൊണ്ടും തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉള്ള ശ്രമത്തിൻ്റെ ആദ്യ ഭാഗമായിട്ടാണ് ഇതിനെ കാണാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നത്. ഇതിനെ ശക്തമായി തന്നെ BJP ശക്തി നേരിടും. പുതിയ ഭരണസമിതിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഇത്തരം നീക്കങ്ങൾ ഒരു കാരണവശാലും ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ബഹുജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള സമരപരിപാടിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് പല രീതിയിലും അധികാരം മാറി BJPക്ക് അനുകൂലമായ ജനവിധി വന്നതിന് ശേഷം സംസ്ഥാന സർക്കാരും CPM-ഉം, അത് പ്രത്യേകിച്ചും CPM-ൻ്റെ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും കൂടിക്കൊണ്ട് തന്നെ അവർ ഇതിനെ എങ്ങനെയൊക്കെ തടസ്സപ്പെടുത്താം, നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ BJPക്ക് തടസ്സമുണ്ടാകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ അവർ വളരെ കാര്യപദ്ധതികൾ, നിഗൂഢമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുകയാണെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു. ഇതിനെ ശക്തമായി തന്നെ ഞങ്ങൾ തടയിടാൻ ശ്രമിക്കുമെന്ന് നിങ്ങൾ അറിയിക്കുകയാണ്.